മഴക്കാലം കൊതുകിന്റെ കാലമാണ്. ചിലർക്ക് കൊതുകിന്റെ കടി കൂടുതൽ കിട്ടാറുണ്ട്. പെൺകൊതുകുകളാണ് മുട്ടയുടെ നിർമ്മാണത്തിനുള്ള പ്രോട്ടീനു വേണ്ടി മനുഷ്യരക്തം കുടിക്കുന്നത്. കൂടുതൽ മെറ്റബോളിക് റേറ്റ് ഉള്ളവരിലും കാർബൺഡേ ഓക്സേഡ് കൂടുതൽ പുറന്തള്ളുന്നവർക്കും കൊതുകിന്റെ കടി കൂടുതൽ കിട്ടും. ഗർഭിണികളും പുറത്ത് ജോലി ചെയ്യുന്നവരുമാണ് ഇത്തരക്കാർ. കൂടാതെ മദ്യപിക്കുന്നവർക്കും കൊതുകിന്റെ കടി കൂടുതൽ കിട്ടും. മദ്യം കൊതുകുകളെ ആകർഷിക്കും. അതുപോലെ വിയർപ്പും കൊതുകുകളെ ആകർഷിക്കും. അമോണിയ, ലാക്റ്റിക് ആസിഡ് എന്നിവയെ കൊതുകുകൾ ആകർഷിക്കും. മഴക്കാലത്ത് കൊതുക് കടി കിട്ടാതിരിക്കാനും രോഗം വരാതിരിക്കാനും ശരിയായി ശരീരം മറച്ച് വസ്ത്രം ധരിക്കുന്നത് നല്ലതാണ്. അതേസമയം സംസ്ഥാനത്ത് കോളറ വ്യാപനം രൂക്ഷമാകുകയാണ്. വേനൽക്കാലമായതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. കോളറ ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ ചികിത്സ തേടണം. വയറിളക്കം, ഛർദി, പേശിവേദന, നിർജ്ജലീകരണം എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. തിരുവനന്തപുരത്ത് മരണമടഞ്ഞ ഒരാൾക്ക് കോളറ സ്ഥിരീകരിച്ചതോടെ ആരോഗ്യവകുപ്പ് ശക്തമായ നടപടികൾ സ്വീകരിച്ചിരുന്നു. ചികിത്സിച്ച ആശുപത്രിയിലെ ജീവനക്കാർക്കോ ബന്ധുക്കൾക്കോ രോഗലക്ഷണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അവർക്കെല്ലാവർക്കും പ്രതിരോധ മരുന്നുകൾ നൽകിയിട്ടുണ്ട്. വിബ്രിയോ കോളറ എന്നയിനം ബാക്ടീരിയ വഴിയുണ്ടാകുന്ന ഒരിനം വയറിളക്ക രോഗമാണ് കോളറ. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ രോഗം പെട്ടെന്ന് പടരും. രോഗലക്ഷണങ്ങൾ മാറിയാലും ഏതാനും ദിവസങ്ങൾ കൂടി രോഗിയിൽ നിന്ന് രോഗം പകരാനുള്ള സാധ്യതയുണ്ട്. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക, പഴകിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, പഴങ്ങളും പച്ചക്കറികളും നന്നായി കഴുകി ഉപയോഗിക്കുക, വ്യക്തി ശുചിത്വം പാലിക്കുക എന്നിവയിലൂടെ രോഗം പകരാതെ സൂക്ഷിക്കാം.